പാടിത്തെ കാര്യം പറയാതിരിക്കണേ മെച്ചം. ആകെ പൊളിഞ്ഞാടിക്കണേ, ഞങ്ങളൊക്കെ പേടിച്ചിട്ടിരിക്കുകയാണ്. പാടി പൊളിഞ്ഞ പറഞ്ഞാൽ അതും നന്നാക്കി തരുന്നില്ല.
ഭക്ഷണം കഴിക്കുന്നുണ്ടോ? പട്ടിണിയാണോ? നിങ്ങൾക്കാർക്കെങ്കിലും വല്ല അസുഖമുണ്ടോ? അല്ല പാടി ഇടിഞ്ഞിട്ടുണ്ടോ? ഒന്നും ഇതുവരെ ആരും ഒന്നും അന്വേഷിച്ചിട്ടില്ല.
ഭർത്താവ് മരിച്ചിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി. ഒരു മകനുണ്ട്, അതിന് സുഖമില്ല. ഞാൻ നയിച്ചിട്ട് വേണം കുടുംബം നോക്കണം.
അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ തുച്ഛമായ കൂലിക്ക് എല്ലുമുറിയെ പണിയെടുക്കുന്നവരാണ് തോട്ടം തൊഴിലാളികൾ. വയനാട്ടിലെ മഹാദുരന്തം ബാധിക്കപ്പെട്ടവരിൽ നല്ലൊരു വിഭാഗവും ഇതേ തോട്ടം തൊഴിലാളികളാണ്. കയറി കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു വീട് ഓരോ തോട്ടം തൊഴിലാളിക്കും വിദൂര സ്വപ്നം പോലുമല്ല. ഏത് നിമിഷവും തകരാവുന്ന പാടികളിലെ നനഞ്ഞു കുതിർന്ന ചുമരുകൾക്കിടയിൽ ഇല്ലായ്മയുടെ കനം പേറി ജീവിക്കുന്നവർ.
പത്ത് മിനിറ്റ് വൈകിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിഷമങ്ങൾ ഞങ്ങൾ പറയലുണ്ട് സാറോട്. ഞങ്ങൾക്ക് അവിടെ നിന്ന് നടന്ന് വരണ വണ്ടിക്കാർ വിളിച്ചിട്ട് വരുന്നില്ല. അതുകൊണ്ട് മിഞ്ഞാന്നും കൂടി ആളെ ഞങ്ങളെ ചീത്ത പറഞ്ഞതാ. ആ പണിക്കിറങ്ങിയന്ന് വന്നന്ന് എത്ര നടക്കണറിയാം, ഞങ്ങൾക്കൊക്കെ വയ്യാത്തവർ തന്നെയാണ്. ഈ കാട്ടിൽ വന്ന ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ ഇവിടെയാണ് ഈ റൈറ്റർമാരെ കാലിൽ ചോട്ട. പക്ഷെ അവരോട് ഒരു വിഷമം ഞങ്ങൾക്ക് പറയാൻ പറ്റണില്ല, പറഞ്ഞിങ്ങോട്ട് എതിർക്കും. മഴയും കാര്യങ്ങളൊക്കെ അല്ലേ സാറേ, ഞങ്ങൾക്ക് പണിക്ക് വരാൻ പറ്റണില്ല, ഒരു വണ്ടിക്കാരെ വിളിച്ചാൽ വരുന്നില്ല. ആ നിങ്ങളവിടെ ഇരുന്നോളേ, ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, ഞങ്ങൾ ബംഗാളിയെ കൊണ്ട് ഞങ്ങൾ എടുപ്പിച്ചോളാന്ന്.
ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ടും ഒന്ന് വന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. എന്താ ഞങ്ങൾ ഇതിൽ പണിയെടുത്ത് കൊടുക്കുന്നുണ്ട് അവർക്ക്. കമ്പനി റോഡ് വണ്ടി കുടുങ്ങി പറഞ്ഞിട്ട് ഓല റോഡ് നന്നാക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഈ എസ്റ്റേറ്റ് പണി എടുക്കണവർക്കെങ്കിലും ഒന്ന് വയ്യ നന്നാക്കി തന്നൂടെ? എത്ര ജനങ്ങളതിലെ വരുന്നതെന്നാ. ഒരു കുട്ടീനെ സുഖമില്ലായിട്ട് കൊണ്ടുപോയത് ഞങ്ങൾ പിന്നെ ഈ ബെഡ് വിരിച്ചിട്ട് അതിൽ പൊന്തിച്ചിട്ടാണ് കൊണ്ടുപോയത്, റോട്ടുമ്മക്ക് എത്തിച്ചത്.
ഞങ്ങളായിട്ട് വഴക്ക് കൂടി ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഒരു ഒരു പൊട്ടും മുറിഞ്ഞും കിടക്കുന്ന ഓരോ റീപ്പർ വെച്ച് അടിച്ചിട്ട് ഒരു താൽക്കാലികം ഒന്ന് മേഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെയാണ് അതിൽ താമസിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ആ പാട്ട് റൂമിലൊന്നും താമസിക്കാൻ കഴിയൂല. അത്രയും വിഷമത്തിലാണ് ഞങ്ങൾ ഈ തോട്ടം തൊഴിലാളികൾ. മഴ വരുമ്പോൾ പാത്രം വെക്കണം ചോർന്നൊലിച്ചിട്ട്. ആരോട് പറയും ഞങ്ങൾ? ആരോടും പറയല്ലേ ഞങ്ങൾക്ക്. ഏ ആന വരുന്ന സ്ഥലങ്ങളാണ് ഓരോ സ്ഥലത്ത്. അവിടെ ഒന്നും ഒരു ശാശ്വതല്ല, അതോ കാട് മൂടി കിടക്കുക. പാടി റൂമിന്റെ ചുറ്റുവട്ടം വരെ ഓലെ കൊണ്ട് നന്നാക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ എന്ത് കാട്ടുജീവികളെ മാതിരിയാണ് താമസിക്കുന്നത്.
പാടിത്തെ കാര്യം പറയാതിരിക്കണേ മെച്ചം. ആകെ പൊളിഞ്ഞാടിക്കണേ, ഞങ്ങളൊക്കെ പേടിച്ചിട്ടിരിക്കുകയാണ്. പാടി പൊളിഞ്ഞ പറഞ്ഞാൽ അതും നന്നാക്കി തരുന്നില്ല. ഏ ബംഗാളികളുണ്ട് ആ മേലത്തെ പാടിയിൽ. അവിടെ ഒരു അമ്പലം പൊളിഞ്ഞ ആ സൈഡ് പൊളിഞ്ഞാടിയപ്പോൾ അവർ ബാത്റൂമിൽ പോയപ്പോൾ വേഗം വന്ന് അവർ വന്ന് നോക്കി. ഇന്ന് ഞങ്ങളെല്ലാവരും സ്ഥിരക്കാരും അവിടെ ഉണ്ട്, പെർമനൻ്റ് അവിടെ ഉണ്ട്. എന്നാൽ നിങ്ങൾക്ക് എന്തേലും പറ്റിയോ, നിങ്ങൾക്ക് എന്തേലും ഉണ്ടോ, എന്താ ഒരു കാര്യം അവർ ചോദിച്ചിട്ടില്ല. രണ്ടാളും വന്ന്, രണ്ട് റൈറ്റർമാരും വന്ന് അവരെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവർ പോയി. ഒരു പത്ത് ഈ ദൂരെ കാടാ ചോലമരം ഇങ്ങോട്ട് വരണം ഞങ്ങൾക്ക്.
ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ ആ ആ എട്ടാമ്പറ ഒരു കുറുക്കുണ്ട്, അതിൽ വരാൻ വയ്യ. ആന വന്ന് ഇറങ്ങി ആകെ നാസാക്കിയിട്ട്. എന്നിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടെ ഞങ്ങൾ നാലാൾ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് അയാൾ എന്തൊക്കെ പറഞ്ഞറിയോ, ഞങ്ങളെ ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു മുണ്ടാതിരുന്നോളി, ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്കറിയാണ്ട് ഞങ്ങളൊരു പോക്കണ്ട് പോയി. നാളെ എട്ട് മണിക്ക് എട്ടരക്ക് ഇവിടെ കാട്ടിലെത്തിയില്ലേ പണി തരില്ലായിരുന്നു. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് നാളത്തെ കാര്യമല്ല, ഇന്നത്തെ പണി ഞങ്ങൾക്ക് ഞങ്ങൾ എടുക്കട്ടെ ഞങ്ങളോട് പോയി. പാടിയൊക്കെ നിങ്ങൾ കാണണം, പുഴുക്കളൊക്കെ കാവയിൽ ഇങ്ങനെ അരിക്കണം. ഞങ്ങൾ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിയിട്ട് ഞങ്ങളിടല്. രണ്ടാഴ്ച ഞങ്ങൾക്ക് പണിയില്ല, ഒരു വണ്ടിക്കൂലില്ല. വരുമ്പോൾ വണ്ടിക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് വണ്ടിക്കൂലില്ല. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ളും വെള്ളം ഞങ്ങൾ അടുക്കളയിലാണ്.
സീറ്റൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു വീണിട്ട് ചുമരിന്റെ മുകളിൽ കൂടിയാണ്, അടുക്കള ചുമരിന്റെ മുകളിൽ കൂടിയാണ് വെള്ളം വീഴുന്നത്. പിന്നെ ബാത്റൂമും അടുക്കളയും ഇപ്പൊ ഒരു ഇതുപോലെ ഇനി ഒരു മഴയും കൂടി പെയ്താ ഒന്നാവും ഉറപ്പാ. അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഞങ്ങൾക്ക് വയ്യ. ആ ലാസ്റ്റ് റൂമുമാണ്. ബാത്റൂമാണെങ്കിൽ മേലെ ഭാഗമൊക്കെ ആസാമുകാരാ താമസിക്കുന്നത്. കക്കൂസ് ഒഴുകി വരുന്നത് ഞങ്ങളുടെ മുന്നിലേക്ക് കവായി കൂടി.
ചുറ്റുഭാഗവും കാടാണ്. കാട് മൂടി കിടക്കുക. അവിടെ ആനയും പുലികളും കരടിയൊക്കെ രാത്രി ഇരുടാകുമ്പോൾ വരും. ഞങ്ങൾക്ക് രാത്രിയായാൽ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മഴക്കാലത്തൊക്കെ പേടി തന്നെ. ഞങ്ങൾ മേലെ ഒരു കുന്നുണ്ട്, അഞ്ചാം നമ്പർ കുന്ന്. അതൊക്കെ പേടി തന്നെ. ഞങ്ങൾ മൂന്നാല് ദിവസം ഞാനും മോനും വേറെ വീട്ടിലാണ് പോയി കിടന്നിരുന്നത്. ആ മഴ പെയ്ത സമയത്തൊക്കെ നല്ല വെള്ളം വന്നിരുന്നു മേലെന്ന്. അത് എപ്പോഴാണ് എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓരോ രാത്രിയും ഞങ്ങൾ പേടിച്ചിട്ടാണ് അവിടെ ജീവിക്കുന്നത്.
അടി ലൈന് കറണ്ട് വെളിച്ചം പിന്നെ വാതിൽ വെച്ച് കൊടുക്കും, സിമൻറ്റോട് തേച്ച് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും. ഞങ്ങൾക്ക് ഇത്രയും വർഷങ്ങളായി ഒരു പണി ഞങ്ങൾ ലൈനിൽ ചെയ്തിട്ടില്ല. അതാണ് ഇവർ ചെയ്ത് കൊടുത്തോടാ.
ശരി, അവർ ചെയ്ത് കൊടുത്തോട്ടെ.
അതുപോലെ ഞങ്ങൾക്കും ചെയ്യുകയാണെങ്കിൽ ഒരു സമാധാനമല്ലേ, സ്ഥിരക്കാരല്ലേ ഞങ്ങൾ, ഞങ്ങൾക്ക് ചെയ്യൂല.
ഞാൻ പറയുന്നത് എന്താ പറയുക?
അതാണ്.
ഒന്നായിട്ട് മലയിൽനിന്ന് വെള്ളം വരുന്ന പേടിച്ച് ഇറുകിയിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ജീവിതം. വീടെല്ലാം ചോർന്നിട്ട് അതിൻ്റെ അപ്പുറം ഏ കഷ്ടപ്പാട് തന്നെ. എനിക്ക് മകനക്ക് സുഖമില്ലാത്തതാണ്, എനിക്കും സുഖമില്ലാത്തത്. അങ്ങനെ അന്നും ഇന്നും പണിക്ക് പോയി. വീട് പണി പകുതി എടുത്തിട്ട് പകുതിയിൽ കെട്ടാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കണത്. അന്നാട് പണിയെടുത്ത് നമ്മൾ മരുന്ന് വാങ്ങണം, ചെക്കനക്ക് സുഖമില്ല അവനക്കും വാങ്ങണം, എന്ത് ചെയ്യും? ഏ വീടാണെങ്കിൽ ഒന്നായിട്ട് ചോർന്ന് പാടിയില്ലേ, വെള്ളം മലയിൽ നിന്ന് വെള്ളം വന്ന് അകത്ത് കയറി എന്നിട്ട് കോരി പൊട്ടിച്ച് വിട്ടിട്ടാണ് വെള്ളം ഇരുന്ന് ഞങ്ങൾ ജീവിക്കുന്നത്. ഭർത്താവ് മരിച്ചിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി. ഞാൻ നയിച്ചിട്ട് വേണം കുടുംബം നോക്കണം.
പാടിൻ്റെ ചെരുവിലാണ് നിൽക്കണത്. തിണ്ടാണ്, ഇങ്ങനെ മല കണ്ടില്ലേ, ആ മലൻ്റെ താഴെയാണ് ഞങ്ങൾ നിൽക്കണത്. പാടി ലൈന് അതിൽ വാടകയ്ക്ക് നിൽക്കുക. ഞങ്ങൾക്കൊന്നുമില്ല, വീടും ഇതൊന്നുമില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഞങ്ങൾ. പൊട്ടി പൊളിഞ്ഞിട്ട് പറഞ്ഞാലും ഓല് അപ്പം നന്നാക്കി തരാറിയും, പിന്നെ വരില്ല നന്നാക്കാൻ. അങ്ങനെയാണ് വെള്ളം ഇങ്ങോട്ട് ഒന്നായിട്ട് ആ മലമന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ പാടിക്ക് ലൈനിക്കാണ് വരുന്നത്. ഇന്ന് കുറേ ആൾക്കാർ ഞങ്ങളോടൊക്കെ ലൈനിൽ വാടകയ്ക്ക് നിൽക്കാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. രാവിലെ തന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, റൂമുണ്ടോ റൂമുണ്ടോന്ന്. റൂം കുറേ ഉണ്ട്, നന്നാക്കിയിട്ട് കൊടുത്താൽ മതി ഇവർക്ക്. ഇറ്റങ്ങൾക്ക് എന്താ എവിടെയെങ്കിലും ഒന്ന് കിട്ടുവോളം കമ്പനി നോക്കണന്നല്ല.
കമ്പനി എന്താ ഇപ്പം നോക്കിയത്? ആ ഓൽക്ക് കുറച്ച് സ്ഥലം മറവ് ചെയ്യാൻ കൊടുത്ത് company, H M L company ഞങ്ങളത് കൊടുത്തത് ഇപ്പം അതാണ്.
മണ്ണ് ഫുള്ളും അങ്ങോട്ട് ഇടിഞ്ഞ് വന്നിക്കണ്. വെള്ളമൊക്കെ പിന്നെ അടുക്കള ഭാഗത്ത് ഫുള്ളും വെള്ളം കയറി പേടിച്ചങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ നിന്ന്. ഇപ്പോൾ ലേശം അങ്ങനെ പേടിയൊക്കെ ഉണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെ പേടിയാണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടാം തീയതി ഉരുൾപൊട്ടി പുത്തുമല. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ മാറി താ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഭൂമി തന്നു. പക്ഷെ ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ അവിടെ വലിയ ശോചനീയാവസ്ഥയാണ്. റോഡില്ല. അപ്പോൾ മഴ മഴ പെയ്തപ്പോൾ ഒരു പാലമുണ്ട്, പാലം കിടക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രയാസം. അതുപോലെ തന്നെ റോഡ് ഒരു ആർക്കും അസുഖമായി കിടന്നെങ്കിൽ കൊണ്ടുവരാൻ പ്രയാസം. കാരണം റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് മണ്ണ് റോഡാണ്. പക്ഷെ അതൊക്കെ ചളി കിളിയായി ഒക്കെ പ്രശ്നങ്ങളായി വരാൻ പറ്റാത്ത അവസ്ഥയുള്ളത്.
ദുരിതപർവമത്രയും പരാതികളായും കണ്ണീരായും പലകുറി മുതലാളിമാർക്ക് മുന്നിലെത്തിയെങ്കിലും കഷ്ടതകൾക്ക് മാത്രം ഇന്നും പഞ്ഞമില്ല.